ആത്മാവിനെ സംബന്ധിച്ചോളം നമ്മൾ നിത്യവും ബലിയിടണമെന്നാണ് പറയുക.
ഉം.
അപ്പോൾ നിത്യം ബലിയിട്ടാൽ നമുക്ക് ഐശ്വര്യം അഭിവൃദ്ധി വരുള്ളൂ.
ഉം, ഉം, ഉം.
കുലത്തിൽ ഐശ്വര്യ അഭിവൃദ്ധി വരാനാണ് ഈ ഇത് ചെയ്യുന്ന കർമ്മം ചെയ്യുന്നത്.
ഉം, ഉം.
നിത്യമില്ലെങ്കിലോ പിന്നെ അടുത്തതോ ആഴ്ചയിൽ, ആഴ്ചയില്ലെങ്കിലോ പിന്നെ മാസത്തിൽ, മാസമില്ലെങ്കിൽ കൊല്ലത്തിൽ 3 പ്രാവശ്യം.
ഉം.
അതാണ് 3 ബലി വരുന്നത്.
ഉം, ഉം, ഉം.
മാഡം കേട്ടിട്ടുണ്ടാവും, കർക്കിടകം, തുലാമാസം, കുംഭമാസം.
അതെ. ഉം, ഉം.
ഇപ്പോൾ ശിവരാത്രി സമയത്ത് ബലിയിടും, തുലാമാസത്തിലും ബലിയിടും, കർക്കിടകത്തിലും ബലിയിടും.
അതെ. ഉം. ഉം, ഉം.
അങ്ങനെ 3 ബലി ഊട്ടണം എന്നാണ് പറയുക.
ഉം, ഉം.
കർക്കിടകത്തിൽ ജനറൽ ബലി എന്നറിയാം, മൊത്തത്തിലാണ് സംഭവം.
ഉം.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉവ്വ്. ഇപ്പോൾ ആത്മാക്കളുടെ കാര്യം പറയുമ്പോൾ കേട്ടിട്ടുള്ളൊരു വാക്കാണ് ജ്ഞാതാജ്ഞാതം. എന്താണത്?
ഈ ജ്ഞാതാജ്ഞാതം എന്ന് പറഞ്ഞ സംഭവം എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ ആത്മാക്കളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മരിച്ചു പോയൊരു കുടുംബത്തിൽ നമ്മളൊരു താമ്പല പ്രശ്നമോ ഒരു അഷ്ടമംഗല്യ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ മൊത്തത്തിൽ നമ്മൾ ആ ഇതിൽ പ്രകാരം നോക്കും.
ഉം.
അതായത് ആരൊക്കെ മരിച്ചു, എത്ര ആൾക്കാർക്ക് കർമ്മം ചെയ്യാണ്ടെന്നൊക്കെ നോക്കുമല്ലോ ലീസ്റ്റ്.
ഉം, ഉം.
അപ്പോൾ ഈ ലീസ്റ്റ് പെടാത്ത, പേരില്ലാത്ത, അല്ലെങ്കിൽ ഏതെങ്കിലും കുടുംബമിത്രാദികൾ ആളില്ലാത്ത രീതിയിൽ അവിടെ അവശേഷിക്കുന്ന സംഭവത്തിനാണ് ജ്ഞാതാജ്ഞാതം എന്ന് പറയുക.
ഉം.
അതായത് ആ പ്രേതത്തിന് പേരുണ്ടാവില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ പേരില്ലാത്തതിനാണ് ജ്ഞാതാജ്ഞാതം എന്ന് പറയുക.
ഉം. അപ്പം അതിന് പരിഹാരം ചെയ്യാം.
അത് പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ പേരുണ്ടാവില്ല, പക്ഷേ ആ ഇതിന് മോക്ഷം കൊടുക്കും.
ഉം, ഉം.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഉവ്വ്. അപ്പം അതിന് എന്താണ് പ്രത്യേക പരിഹാരങ്ങൾ എന്തെങ്കിലും ചെയ്യണോ?
പ്രത്യേക പരിഹാരം എന്നുള്ളത് ഇത് തന്നെ. അതായത് നമ്മൾ പിന്നെ സുഹൃതഹോമമാണ് ഇതിന് ചെയ്യുക.
ഉം, ഉം.
സുഹൃതഹോമം ചെയ്തിട്ട് സായുജ്യപര്യന്തം മോക്ഷം കൊടുക്കുകയാണ്.
ഉം.
അതാണ് സംഭവം.
ഉവ്വ്. അപ്പം അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും ദോഷങ്ങൾ സംഭവിക്കാറുണ്ടോ?
ദോഷം എന്ന് പറഞ്ഞാൽ ഇതിന് മോക്ഷം കിട്ടൂല, അതിന് പൂർണ്ണത കിട്ടൂല.
ഉം, ഉം.
അതാണ് ഇത് ഈ കർമ്മം ചെയ്തിട്ട് നല്ല രീതിക്ക് ആക്കണം.
ഉവ്വ്.
അതാണ് ഒന്നത്, ഹൈന്ദവ വിശ്വാസം അങ്ങനെയാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നെ രണ്ടാമത്തത് മോക്ഷം കിട്ടുന്നത് ഇങ്ങനെ ബലികർമ്മങ്ങൾ ചെയ്തിട്ടാണ്.
ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.